ഇന്ത്യൻ രൂപ ശക്തമാവാൻ തുടങ്ങിയതോടെ റിയാലിന്റെ വിനിമയ നിരക്ക് താഴ്ന്നു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തി വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയ ഒരു കൂട്ടം ആളുകളെ അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള പാസ്പോർട്ട് സേവനങ്ങൾ തിങ്കളാഴ്ച വൈകിട്ട് വരെ തടസ്സപ്പെടും. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നിരവധി അന്തർദേശീയ കാരണങ്ങളാൽ ഇന്ത്യൻ രൂപ ശക്തമാവാൻ തുടങ്ങിയതോടെ റിയാലിന്റെ വിനിമയ നിരക്ക് താഴ്ന്നു. വെള്ളിയാഴ്ച ഒരു റിയാലിന് 216.75 രൂപ എന്ന നിരക്കാണ് ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. ഇത് കഴിഞ്ഞ 2 മാസത്തിനുള്ളിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. വിനിമയ നിരക്ക് ഒരു റിയാലിന് 218 രൂപ വരെ എത്തിയ ശേഷമാണ് വെള്ളിയാഴ്ച കുറഞ്ഞ നിരക്കിലെത്തിയത്. കഴിഞ്ഞ മാസം 6-നാണ് വിനിമയ നിരക്ക് ഒരു റിയാലിന് 218 റിയാൽ എന്ന സർവകാല റെക്കോർഡിലെത്തിയത്. അമേരിക്കൻ ഡോളർ ശക്തി കുറഞ്ഞതും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ കറൻസികൾ ശക്തി വർദ്ധിച്ചതും ഇന്ത്യൻ രൂപയ്ക്ക് അനുഗ്രഹമായിട്ടുണ്ട്. എല്ലാ ഏഷ്യൻ രാജ്യങ്ങളുടെ കറൻസിയും ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. പല കറൻസികളും 0.1% മുതൽ 1% വരെ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. പൊടുന്നനെ വിനിമയ നിരക്ക് കുത്തനെ കുറഞ്ഞത് പ്രവാസികൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. 3 ദിവസം കൊണ്ട് ഒരു റിയാലിന് 1 രൂപയുടെ കുറവാണുണ്ടായത്. ഇത് കൂടുതൽ പണം നാട്ടിലേക്ക് അയക്കാൻ നല്ല നിരക്കിനായി കാത്തിരുന്നവർക്ക് തിരിച്ചടിയാണ്. റിയാലിന്റെ നിരക്ക് 218 രൂപയിലെത്തിയിട്ടും കൂടുതൽ ഉയർന്ന നിരക്കിനായി പലരും കാത്തിരുന്നിരുന്നു. എന്നാൽ പൊടുന്നനെ നിരക്ക് 1 രൂപ കുറഞ്ഞത് പലർക്കും പ്രയാസമായിട്ടുണ്ട്. വിനിമയ നിരക്ക് ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ജലാൽ അൽ ബുവാലിയിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയും ആളുകൾക്ക് സ്വൈര്യ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയും വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയ ഒരു കൂട്ടം ആളുകളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വദേശി പൗരന്മാരാണ് പിടിയിലായത്. വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഇവർക്കെതിരായ നിയമ നടപടികൾ ആരംഭിച്ചതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. അതിനിടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ബുറൈമി ഗവർണറേറ്റിൽ നിന്നാണ് ചവയ്ക്കുന്ന 1233 ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. വിപണിയിൽ നിന്ന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കി പൊതുജനാരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കാനുള്ള അതോറിറ്റിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നടപടി. ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള പാസ്പോർട്ട് സേവനങ്ങൾ തിങ്കളാഴ്ച വൈകിട്ട് വരെ തടസ്സപ്പെടും. പാസ്പോർട്ട് സേവാ പോർട്ടൽ സാങ്കേതിക അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാലാണ് തടസ്സം. Passport emergency certificate, police clearance സേവനങ്ങൾ എന്നിവയാണ് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച 6 മണിവരെ സേവനങ്ങൾ ലഭിക്കില്ല. എന്നാൽ BLS സെന്ററിലെ കോൺസുലർ വിസ സേവനങ്ങൾക്ക് തടസ്സമുണ്ടാകില്ലെന്നും മസ്കറ്റ് ഇന്ത്യൻ എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. മസ്കറ്റ് വിമാനത്താവളത്തിൽ ഫ്രീ സോൺ മേഖലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇത് രാജ്യത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന നിക്ഷേപ കേന്ദ്രങ്ങൾക്ക് പുതിയ മാനം നൽകുന്ന ഒരു സുപ്രധാന സംരംഭമാണ്. Muscat Airport Free Zone Special Zones and Free Zone പൊതു അതോറിറ്റിയും അസ്യാദ് ഗ്രൂപ്പും തമ്മിലാണ് ഇത് സംബന്ധമായ കരാറിൽ ഒപ്പിട്ടത്. വിമാനത്താവളം കേന്ദ്രമാക്കി ആരംഭിക്കുന്ന ആദ്യ ഫ്രീ സോൺ കൂടിയാണിത്. ഈ ഫ്രീ സോൺ പദ്ധതി രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല വൈവിധ്യവൽക്കരിക്കാൻ സഹായകമാകും.
ഒന്നാം ഘട്ടത്തിൽ 3,70,000 ചതുരശ്ര മീറ്റർ ഏരിയയിലാണ് പദ്ധതി നടപ്പിലാക്കുക. ഇതിന്റെ ഭാഗമായി വൈദ്യുതി, വെളിച്ചം എന്നിവ എത്തിക്കാനുള്ള പദ്ധതിയാണ് നടക്കുന്നത്. പ്രവേശന റോഡുകളുടെ നിർമ്മാണം, തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ, നിലമൊരുക്കുന്ന ജോലികൾ എന്നിവ ഉൾപ്പെടുന്ന ഒന്നാം ഘട്ട ഇൻഫ്രാസ്ട്രക്ചർ പ്രവർത്തികൾ ഏറ്റെടുക്കാൻ പ്രാദേശിക ഒമാനി കരാറുകാരൻ അബു ഹാറ്റിം കോ LLCയെ തിരഞ്ഞെടുത്തു. തെക്കൻ ശർഖിയ ഗവർണറേറ്റിലെ ഫലജുകൾ പുനഃസ്ഥാപിക്കാനും പരിപാലിക്കാനും സുപ്രധാന പദ്ധതികളുമായി അധികൃതർ. ഗവർണറേറ്റിലെ Agricultural Wealth, Fisheries, Water Resources General Directorate ഗവർണറേറ്റിലെ ഗ്രാമങ്ങളിലും വിലായത്തുകളിലുമായി 65 ഫലജുകൾ പുനഃസ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുക, തകർന്ന ഭാഗങ്ങൾ പുനർനിർമ്മിക്കുക, ശേഖരണ തടങ്ങൾ പരിപാലിക്കുക, സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കുക എന്നിവയാണ് പുനർനിർമ്മാണത്തിൽ വരുന്നത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.